തുടർ പ്രവർത്തനങ്ങളിലെ ഒന്നാമത്തെ പ്രവർത്തനം ലൂണ എന്ന Animation ചലച്ചിത്രത്തിലെ മൂന്നാമത്തെ സീൻ open toons ഉപയോഗിച്ച് തയ്യാറാക്കുക. നിങ്ങൾ മുമ്പ് തയ്യാറാക്കിയ ഒന്നും രണ്ടും സീനുകൾ ചേർത്ത് ഇത് യോജിപ്പിച്ച് പൂർണ്ണമായ സിനിമയാക്കുക. Animation തയ്യാറാക്കാനുള്ള റിസോഴ്സുകൾ Animation ഫോൾഡറിലെ സീൻ ത്രീ എന്ന ഫോൾഡറിൽ നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ പ്രവർത്തനം ഒന്ന് പൂർത്തിയാക്കാം. ഇതിനുവേണ്ടി നമ്മൾ നേരത്തെ ലൂണ തയ്യാറാക്കിയിട്ടുള്ള പ്രൊജക്റ്റ് ഫയൽ തന്നെ നമുക്ക് തുറക്കാം. ഇവിടെ വിൻഡോസ് മെനുവിൽ നിന്ന് സ്റ്റാർട്ടപ്പ് പോപ്പപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ open toons തുറക്കുമ്പോൾ വരുന്ന ജാലകം നമുക്കിവിടെ ലഭിക്കും. ഇവിടെ ലൂണ എന്ന പ്രൊജക്റ്റ് തന്നെയാണ് ഇവിടെ എന്ന് ഉറപ്പുവരുത്തുക. സീൻ വണ്ണും സീൻ ടൂവും നമുക്കിവിടെ കാണാം. നമ്മൾ പുതിയ ഒരു സീനാണ് ഉണ്ടാക്കാൻ പോകുന്നത്, സീൻ ത്രീ ആണ്. അതിനിവിടെ ക്രിയേറ്റ് ന്യൂ സീനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സീൻ ടു എന്നത് മാറ്റി ഞാനിവിടെ സീൻ ത്രീ എന്ന് നൽകുകയാണ്. അതുപോലെ ക്യാമറ സൈസ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എച്ച് ഡി എഴുന്നൂറ്റി ഇരുപത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് എഴുന്നൂറ്റി ഇരുപത് നേരത്തെ എടുത്ത അതേ അളവുകൾ തന്നെ എടുക്കുന്നു. യൂണിറ്റ് പിക്സൽ, ഫ്രെയിം റേറ്റ് പന്ത്രണ്ട്. ക്രിയേറ്റ് സീൻ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി സീൻ ത്രീ ലൂണ എന്ന ടൈറ്റിൽ ബാറോടുകൂടി നമുക്ക് പുതിയ സീൻ ഉണ്ടാക്കാനുള്ള ക്യാൻവാസ് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ കോളം ഒന്നിലെ ഒന്നാമത്തെ ഫ്രെയിമിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ബാക്ക്ഗ്രൗണ്ടാണ് നൽകേണ്ടത്. അതിനുവേണ്ടി ഈ ഒരു ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ബ്രൗസർ ക്ലിക്ക് ചെയ്തതിന് ശേഷം സീൻ ത്രീ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സീൻ ത്രീയിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അതുകൊണ്ട് നമുക്ക് സീൻ ടു സെലക്ട് ചെയ്തതിന് ശേഷം അവിടെയുള്ള B G dot P N G select ചെയ്തതിന് ശേഷം മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Animation റൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് കാണാം. പക്ഷേ നമ്മുടെ മൂന്നാമത്തെ സീനിൽ നമുക്ക് ഈ ചെടി വളർന്നു വരുന്നത് നോക്കിക്കാണുന്ന ലൂണയാണ് ആവശ്യം. അതുകൊണ്ട് ഈ ചെടി നമുക്കിവിടെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒന്നാമത്തെ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്ത് click and drag to repeat selected cell എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇത് അറുപത് ഫ്രെയിമുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. അതിനുശേഷം ഇതൊന്ന് സൂം ചെയ്യുകയാണ്, ഞാനിവിടെ വലുതാക്കുകയാണ്. അതിനുവേണ്ടി Animation സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്തതിന് ശേഷം പൊസിഷൻ മാറ്റി നമ്മളിവിടെ സ്കെയിൽ സെലക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ വലുപ്പം ഞാനൊന്ന് കൂട്ടുകയാണ്. അതിനുശേഷം നമുക്ക് പൊസിഷൻ വെച്ചുകൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് ഈ ഒരു ഭാഗത്തേക്ക് മാറ്റാം. വീണ്ടും ഞാനിവിടെ സ്കെയിൽ ക്ലിക്ക് ചെയ്ത് ഒന്നുകൂടെ ഇതിൻ്റെ വലുപ്പം കൂട്ടുന്നു. പൊസിഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിനെ ഇത്തരത്തിലൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നു. ഇനി നേരത്തെ നമ്മൾ കണ്ടതാണ് പ്രിവ്യൂ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ യഥാർത്ഥത്തിൽ വീഡിയോയിൽ വരിക എന്ന് കാണാം. നോക്കൂ, ഇപ്പോൾ വീഡിയോയിൽ ഇതാണ് കാണുക. അഥവാ ഈ ചെടിയുടെ ചിത്രം നമ്മൾ ഇതിൻ്റെ ഏരിയയുടെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യത്തിന് വേണ്ടി ഈ ഒരു പ്രിവ്യൂ ബട്ടൺ തന്നെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് വെക്കാം. ഞാൻ Animation മോഡിൽ നിന്ന് പോകുന്നു. ഇപ്പോൾ ഒന്ന് മുതൽ അവസാനത്തെ ഫ്രെയിം വരെ ഈ ഒരു രൂപത്തിലായിരിക്കും നമുക്കിവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ ഫ്രെയിമിൽ നമുക്ക് മുകളിലേക്ക് വരുന്ന മുകളിലേക്ക് ഇതളുകൾ ഇട്ട് വരുന്ന ഒരു ചെടിയുടെ ചിത്രം കൊടുക്കാം. നിങ്ങളുടെ ഹോം ഫോൾഡറിൽ, ഡോക്യുമെൻറ്റ്സ് ഫോൾഡറിൽ, Animation ഫോൾഡറിലുള്ള സീൻ ത്രീ എന്ന ഫോൾഡറിൽ പ്ലാന്റ് ഇമേജിൻ്റെ ഈ ഒരു ചിത്രങ്ങൾ, ശ്രേണിയായിട്ടുള്ള ചിത്രങ്ങൾ അറുപതെണ്ണം നൽകിയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഒന്ന് ഞാൻ തുറന്നതിന് ശേഷം റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിത്രങ്ങൾ ഓരോ തവണ റൈറ്റ് ആരോ ചെയ്യുമ്പോഴും ഓരോ ചിത്രങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതൊരു ചെടി തളർത്ത് വരുന്ന ഒരു ചിത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അറുപത് ചിത്രമാവുമ്പോൾ ഇത് പൂർണ്ണമായിട്ടൊരു ചെടിയായി മാറുന്നു. ഇത്രയും ചിത്രങ്ങൾ ഒരുമിച്ച് നമ്മൾ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി കോളം രണ്ടിലെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ബ്രൗസറിൽ സീൻ ത്രീ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ പ്ലാന്റ് ഇമേജ് സെലക്ട് ചെയ്യുന്നു. Plant underscore dot P N G ഇവിടെ അറുപത് ഫ്രെയിമുകളുണ്ട് എന്ന് നമുക്കിവിടുന്ന് കാണാം. Plant underscore dot P N ജിയിൽ ക്ലിക്ക് ചെയ്ത് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന ജാലകത്തിൽ ലോഡ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ Animation ടാബിൽ നമുക്ക് കാണാം അറുപത് ഫ്രെയിമുകളിലേക്ക് ഈ ഒരു ചിത്രം വന്നത് കാണാം. പ്ലേ ബട്ടൺ അമർത്തുന്ന സമയത്ത് ആദ്യത്തിൽ ഇതൊരു പ്രോസസ്സിംഗ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചധികം സമയമെടുക്കും. നോക്കൂ, ഈ ഒരു ചുവപ്പ് നിറം നിങ്ങൾക്ക് കാണാം. വീണ്ടും നമുക്ക് അമർത്തുന്ന സമയത്ത് വളരെ വേഗത്തിൽ ഇത് പോകും. നോക്കൂ, ഇപ്പോൾ ഈ ചെടിയുടെ ഇലകൾ ഓരോന്നോരോന്നായി വന്ന് ഇത് മുകളിലേക്ക് വളർന്നു വലുതാകുന്ന ഒരു ആനിമേഷനാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചെടി മുകളിലേക്ക് വളർന്നു വലുതാകുന്നത് നമ്മുടെ ലൂണ എന്ന നായ്ക്കുട്ടി ഇവിടെ നിന്ന് കണ്ട് സന്തോഷിച്ച് അതിൻ്റെ വാലാട്ടുന്നതാണ് അടുത്ത ഒരു കോളത്തിൽ നമുക്ക് ചേർക്കേണ്ടത്. അത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കോളം മൂന്നിലെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ബ്രൗസറിൽ നിന്ന് ഡോഗ് ഇമേജ് സെലക്ട് ചെയ്തു. ഇവിടെ Luna dot P N G ഏഴ് ഫ്രെയിമുകൾ, ഏഴ് ചിത്രങ്ങളുണ്ട് എന്ന് നമുക്കിവിടെ കാണാം. Luna underscore dot P N G select ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ Animation എന്ന ഈ ഭാഗത്ത് അത് വന്നതായിട്ട് കാണാം. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ഈ ഏഴ് ഫ്രെയിമുകളും ഒരുമിച്ച് സെലക്ട് ചെയ്യാം. ഇവിടെ റിപ്പീറ്റ് എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ടൈംസ് വൺ, ഒരു തവണ, ഓരോ തവണ റിപ്പീറ്റ് ചെയ്യണം. അപ് ടു ഫ്രെയിം ഫോർട്ടീൻ എന്നത് മാറ്റി അപ് ടു ഫ്രെയിം സിക്സ്റ്റി, അറുപത് ഫ്രെയിം വരെ ഇത് റിപ്പീറ്റ് ചെയ്യണം എന്ന് കൊടുത്തതിന് ശേഷം റിപ്പീറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറുപത് ഫ്രെയിം വരെ ഇത് റിപ്പീറ്റ് ആയിട്ടുണ്ടാവും. ഇനി നോക്കൂ, ഇപ്പോൾ ഈ നായയുടെ വലുപ്പം വളരെ കൂടുതലാണ്. നമുക്ക് ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യാം. മൂന്നാമത്തെ കോളത്തിൽ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ Animation ടൂൾ ആക്റ്റീവ് ആക്കിയതിന് ശേഷം പൊസിഷൻ എന്നത് മാറ്റി ഇവിടെ സ്കെയിൽ എന്നത് കൊടുത്ത് ഇതിൻ്റെ വലുപ്പം ക്ലിക്ക് ചെയ്ത് ഇതേപോലെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വലുപ്പം കുറയുന്നു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമ്മൾ മൗസിൻ്റെ ക്ലിക്ക് ഒഴിവാക്കുന്നു. ഇനി പൊസിഷൻ എടുത്തതിന് ശേഷം ഈ നായ്ക്കുട്ടിയെ എവിടെയാണോ വെക്കേണ്ടത് ആ ഒരു ഭാഗത്ത് വെക്കാം. ഇനി ഈ നായ ഇങ്ങോട്ടാണ് ഇപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നത്. ഈ ചെടിയുടെ ഭാഗത്തേക്ക് തിരിയുന്നതിന് വേണ്ടി നമുക്കിവിടെ സ്കെയിൽ എന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലിപ്പ് ഒബ്ജക്റ്റ് ഹൊറിസോണ്ടലി എന്ന് കാണാം. ഫ്ലിപ്പ് ഒബ്ജക്റ്റ് ഹൊറിസോണ്ടലി എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നായ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത് കാണാം. ഇനി നമുക്ക് ഇവിടെ മാറ്റങ്ങളൊന്നും വരുത്താനില്ല. അവസാനത്തെ ഒരു സ്ലൈഡിലും വേണമെങ്കിൽ ഈ നായ കുറച്ചുകൂടെ മുന്നോട്ട് നീക്കാം. അപ്പോൾ ഒന്നാമത്തെ ഫ്രെയിമിൽ ഈ ഭാഗത്ത് നിൽക്കുന്ന നായയെ നമുക്ക് പൊസിഷൻ ഉപയോഗിച്ചുകൊണ്ട് അവസാനത്തെ ഫ്രെയിമിൽ നായ അല്പം മുന്നോട്ട് നീങ്ങുന്ന രൂപത്തിലേക്ക് നമുക്ക് വെക്കാം. ഇനി നമുക്ക് ഈ പ്ലേ ബട്ടൺ ഒന്ന് അമർത്തി നോക്കാം. പ്ലേ ബട്ടൺ അമർത്തുന്ന സമയത്ത് നായ ഈ ഒരു ചെടി വളരുന്നത് നോക്കി സന്തോഷിക്കുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്കിത് മാറിയിട്ടുണ്ട്. ഇനി ഒരു ചിത്രം കൂടെ നമുക്കിതിൽ വരച്ചു ചേർക്കാം. അതിനുവേണ്ടി നാലാമത്തെ കോളം ഞാനിവിടെ സെലക്ട് ചെയ്യുന്നു. നാലാമത്തെ കോളം സെലക്ട് ചെയ്ത് ഒരു ചിത്രം വരച്ചു തീർക്കുന്നതിന് നമുക്കറിയാം, ഇതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ന്യൂ ലെവൽ ക്ലിക്ക് ചെയ്യുക. ന്യൂ ലെവലിൽ ഞാനിവിടെ ഒരു ബട്ടർഫ്ലൈ ആണ് ചേർക്കുന്നത്. ഞാൻ B U T B U T E R എന്ന് ചേർക്കുന്നു. ഇത് റാസ്റ്റർ അല്ല ടൂൺസ് വെക്ടർ ലെവലാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ബട്ടർഫ്ലൈക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ കോളം, ഒരു ഫ്രെയിം വന്നിട്ടുണ്ടാവും. നമുക്കിവിടെ ഇതൊന്ന് സൂം ചെയ്യാം. സൂം ചെയ്തതിന് ശേഷം ഡ്രോയിങ് റൂമിലേക്ക് വന്നതിന് ശേഷം നമുക്കിവിടെ ഒരു ബട്ടർഫ്ലൈയുടെ ചിത്രം വരക്കാം. ബട്ടർഫ്ലൈ ചിത്രം വരയ്ക്കുന്നതിന് ഒന്നോ രണ്ടോ വരകൾ മാത്രമാണ് ആവശ്യമുള്ളത്. ഞാനിവിടെ ബ്രഷ് ടൂൾ സെലക്ട് ചെയ്യുന്നു. ബ്രഷ് ടൂളിൻ്റെ അതിൻ്റെ ടിപ്പിൻ്റെ വലിപ്പം ഞാൻ അല്പം കൂട്ടുന്നു, ഒരു പത്ത് സൈസ് നൽകുന്നു. അതിനുശേഷം അതിനൊരു നിറം, ബട്ടർഫ്ലൈക്ക് നമുക്കൊരു നിറം നൽകാം. ഈ ഒരു നിറം സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം രണ്ട് ചെറിയ വരകൾ ഞാനിവിടെ ഇടുന്നു. ഇനി ഇതിൻ്റെ വണ്ണം ഞാനൊന്ന് കുറച്ചു. അതിനുശേഷം ന്യൂ സ്റ്റൈൽ, ഒരു പുതിയ ലെയർ എടുത്തതിന് ശേഷം ഇതിൻ്റെ നിറം ഒന്ന് മാറ്റി അപ്ലൈ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു വര ഇടുന്നു. ഒന്നും കൂടെ ഇതിനെ സൂം ചെയ്ത് ഈ ടിപ്പിൻ്റെ വലിപ്പം ഞാൻ ഒരു രണ്ട് നൽകി. പുതിയ ഒരു ന്യൂ സ്റ്റൈൽ, ഒരു പുതിയ ലെയർ കൂടെ എടുത്ത് ഇതിന് രണ്ട് കണ്ണാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഞാൻ വെള്ള നിറം നൽകി അപ്ലൈ ചെയ്തുകൊണ്ട് രണ്ട് കണ്ണും നൽകി. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പൂമ്പാറ്റയാണ് ഞാനിവിടെ വരയ്ക്കാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് ഈ പൂമ്പാറ്റ പൂമ്പാറ്റയ്ക്ക് Animation നൽകേണ്ടതുണ്ട്. പൂമ്പാറ്റയ്ക്ക് Animation നൽകുന്നതിന് വേണ്ടി Animation ടാബിലേക്ക് വരുന്നു. ഇവിടെ ഒന്നാമത്തെ ഫ്രെയിമിൽ ഇപ്പോൾ ഇവിടെയാണ് പൂമ്പാറ്റയുള്ളത്. നമുക്കറിയാം ഇവിടെ click and drag to repeat selected cells എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അറുപത് സെല്ലുകളിലേക്ക് ഇതിനെ കൊണ്ടുപോകാം. ഇനി ഒന്നാമത്തെ സെല്ലിൽ ഞാനിവിടെ Animation ഓൺ ചെയ്യുന്നു. ഒന്നാമത്തെ സെല്ലിൽ ഈ പൂമ്പാറ്റ എവിടെയാണ് വേണ്ടത്? നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗത്താണ് പൂമ്പാറ്റ ആദ്യം വരുന്നത്. ഇനി ഒരു പത്താമത്തെ ഫ്രെയിം ആവുന്ന സമയത്ത് നമുക്ക് ഈ പൂമ്പാറ്റ ഇങ്ങോട്ട് വരാം. പതിനഞ്ചാമത്തെ ഫ്രെയിമിൽ ഈ പൂമ്പാറ്റ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു വരാം. ഇരുപത്തി അഞ്ചാമത്തെ ഫ്രെയിം ആവുന്ന സമയത്ത് ഈ പൂമ്പാറ്റ ഈ ഒരു ചെടിയുടെ ഇലയിൽ വന്നിരിക്കുന്നത് പോലെ അത് ഒരു മുപ്പത്തഞ്ച് വരെ നമുക്ക് ഇവിടെ തന്നെ അതിനെ നിലനിർത്താം. അതിനുശേഷം നാൽപ്പതാവുന്ന സമയത്ത് ഈ പൂമ്പാറ്റ പാറി ഈ നായയുടെ മുകളിലെത്തുന്നു. ഒരു നാൽപ്പത്തി അഞ്ച് വരെ അവിടെ തന്നെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. പിന്നെ വീണ്ടും ഒരു അൻപത്തഞ്ചാവുന്ന സമയത്ത് ഈ പൂമ്പാറ്റ പാറി ഇങ്ങോട്ട് വരുന്നു. വീണ്ടും അറുപതാവുന്ന സമയത്ത് ഈ പൂമ്പാറ്റ ഇങ്ങോട്ട് മാറുന്നു. നോക്കൂ, ഇത്രയും ആനിമേഷനുകൾ നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും ഈ പൂമ്പാറ്റയുടെ ചലനങ്ങൾ മാറുന്നതിന് വേണ്ടി ഓരോ കീ ഫ്രെയിമുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് റൊട്ടേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ പൂമ്പാറ്റയെ തിരിക്കാനുള്ള ഓപ്ഷനൊക്കെ നമുക്കിവിടെ കാണാം. റൊട്ടേഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പൂമ്പാറ്റയെ തിരിക്കുകയൊക്കെ ചെയ്യാം. ഏതായാലും ഞാനിവിടെ ഈ പ്ലേ ബട്ടൺ അമർത്തുന്നു. നോക്കൂ, പൂമ്പാറ്റ പാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇത് ഫയലിൽ സേവ് ഓൾ ക്ലിക്ക് ചെയ്യുന്നു. റെൻഡറിൽ നിന്ന് നമുക്ക് render fast render to M P four click ചെയ്യുന്ന സമയത്ത് സീൻ ത്രീ നമ്മുടെ ഡെസ്ക് ടോപ്പിലേക്ക് റെൻഡർ ആയിട്ടുണ്ടാവും. ഇവിടെ സീൻ ത്രീ വന്നത് കാണാം. സീൻ ത്രീ ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫയൽ ഇവിടെ വന്നു. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഈ സീൻ ത്രീയും കൂടെ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിലേക്ക് നമുക്കിതിനെ പേസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരത്തെ ലൂണ എന്ന പേരിൽ ഒരു കെഡെൻലൈവ് പ്രൊജക്റ്റ് ഫയൽ ഇവിടെ സേവ് ചെയ്തിരുന്നു. അത് നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറക്കാം. വ്യൂ മെനുവിൽ നമുക്കിതിനെ ഫുൾ സ്ക്രീൻ ആക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് നമ്മുടെ അവസാനത്തെ സീന് കൂടി ഉൾപ്പെടുത്താം. അതിനുവേണ്ടി ഈ എൻഡ് എന്ന ക്ലിപ്പ് ഞാൻ അല്പം മാറ്റി വെക്കുന്നു. അതിനുശേഷം പ്രൊജക്റ്റ് മെനുവിൽ ആഡ് ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിനകത്ത് നൽകിയിട്ടുള്ള സീൻ ത്രീ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുന്നു. സീൻ ത്രീ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ചേർത്ത് ഇതിനോടുകൂടി ചേർക്കാം. ഇവിടെ ഞാൻ ഈ വ്യൂ മെനുവിൽ നിന്ന് ഫുൾ സ്ക്രീൻ ഒഴിവാക്കുന്നു. അതിനുശേഷം വിൻഡോ കീ അമർത്തി പിടിച്ചതിന് ശേഷം നമുക്കിതിൽ മ്യൂസിക് കൂടെ ഉൾപ്പെടുത്താം. അതിനുവേണ്ടി ഹോം ഫോൾഡറിൽ നിന്ന് ഡോക്യുമെൻറ്റ്സിലെ ആനിമേഷനിലെ സീൻ ടൂവിലെ ഈ ബി ജി മ്യൂസിക് നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്ത് സ്റ്റുഡൻസ് വർക്ക് ടെന്നിൽ നമുക്ക് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ബി ജി മ്യൂസിക് കൂടി നമുക്ക് ഈ ഒരു കെഡെൻലൈവ് പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്താം. വ്യൂ മെനുവിൽ ഫുൾ സ്ക്രീൻ ആക്കുന്നു. പ്രൊജക്റ്റ് മെനുവിൽ ആഡ് ക്ലിപ്പ് ഓർ ഫോൾഡർ ഉപയോഗിച്ചുകൊണ്ട് ബി ജി മ്യൂസിക് സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ബി ജി മ്യൂസിക് ഇവിടെ എത്തും.
ബി ജി മ്യൂസിക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് മ്യൂസിക്കിൻ്റെ ട്രാക്കിൽ ഇതുപോലെ ഉൾപ്പെടുത്താം. ഒരുമിച്ച് നീക്കുന്നതിന് ഈ ഒരു സ്പേസർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ഒരുമിച്ച് നീക്കാം. അതിനുശേഷം ഞാൻ ഈ ബി ജി മ്യൂസിക് ഇവിടെ ഫസ്റ്റ് സീനിലും ഏറ്റവും അവസാനം ചേർത്തു. സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇവ ചേർത്ത് വെക്കുന്നു. ഇവിടെ വീണ്ടും ബി ജി മ്യൂസിക് അവസാനവും നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത്രയും നമുക്കൊന്നുകൂടെ പ്ലേ ചെയ്യാം. ഇവിടെ ഇതിൻ്റെ കേഴ്സർ വെച്ചതിന് ശേഷം പ്ലേ ബട്ടൺ അമർത്താം. ഇത്രയും പ്രവർത്തനങ്ങൾ ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്ത് ഒന്നുകൂടെ സേവ് ചെയ്യാം. അതുപോലെ പ്രൊജക്റ്റ് മെനുവിൽ നമുക്ക് റെൻഡർ ക്ലിക്ക് ചെയ്യാം. നേരത്തെ Luna dot M P four എന്ന പേരിൽ നമുക്കിതിനെ ഒന്നുകൂടെ റെൻഡർ ചെയ്യാം. ഈ ജാലകം ക്ലോസ് ചെയ്യാം. ഫയൽ സേവ് ക്ലിക്ക് ചെയ്ത് വ്യൂ മെനുവിൽ ഫുൾ സ്ക്രീൻ ഒഴിവാക്കിയതിന് ശേഷം ഈ ജാലകം ക്ലോസ് ചെയ്യുന്നു. ഈ ഒരു ഫയൽ ഇപ്പോൾ നിങ്ങളുടെ വീഡിയോസ് എന്ന ഫോൾഡറിൽ Luna dot M P four എന്ന പേരിൽ ഇവിടെ വന്നത് കാണാം. ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നമ്മളിപ്പോൾ ഒന്നാമത്തെ ഒരു ഫ്രെയിമിൽ മാത്രമാണ് മേഘം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ടാമത്തെ സീനിലും അതുപോലെ മൂന്നാമത്തെ സീനിലൊക്കെ മേഘം ഉൾപ്പെടുത്താൻ കഴിയും. അതിനുവേണ്ടി നിങ്ങളുടെ പ്രൊജക്റ്റ് ഫയൽ തുറന്ന് നിങ്ങളുടെ ഓപ്പൺ ടൂൺസിൻ്റെ പ്രൊജക്റ്റ് ഫയൽ തുറന്ന് അതിൽ നിങ്ങൾക്ക് ഈ എഡിറ്റിംഗ് വരുത്താവുന്നതാണ്. ഫയൽ സേവ് ചെയ്ത് പ്രവർത്തനം അവസാനിപ്പിക്കാം.